ഈ വട്ടം കൂൺ ബെഡ് ചെയ്തപ്പോൾ നമുക്ക് തുടക്കത്തിലേ പണി കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമുക്ക് കിട്ടിയ പണി. ഇത് ഞാൻ കണ്ടത് ഒരു പതിനാറ് പതിനേഴാമത്തെ ദിവസമാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് ട്രൈക്കോഡർമയാണ്. നമുക്ക് മൊത്തത്തിൽ മൂന്ന് ബെഡിൽ ഈ ഒരു ട്രൈക്കോഡർമ വന്നിട്ടുണ്ട്. പല ബെഡിലും പല രീതിയിലാണ് ബാധിച്ചേക്കുന്നത്. ഈ കാണുന്ന ബെഡിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തേക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഫുള്ള് ബെഡ് ഞാൻ ചെക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അധികം സ്പ്രെഡായില്ല. ഞാൻ ശ്രദ്ധിക്കാതെ ഇരുന്നായിരുന്നെങ്കിൽ എൻ്റെ ബെഡ് ഫുള്ള് കംപ്ലീറ്റ് നശിച്ചു പോയാനെ. എനിക്ക് തോന്നുന്നു ഈ വട്ടം ഞാൻ ഉപയോഗിച്ച കച്ചിയിൽ നിന്നാണ് ഈ ഒരു കുഴപ്പം ഉണ്ടായത്. ആറ് മാസമെങ്കിലും ഇരുന്ന് ഉണങ്ങിയ നല്ല കച്ചിയിലാണ് കൂൺ ബെഡ് സെറ്റ് ചെയ്യേണ്ടത്. നമ്മളിപ്പം പെട്ടെന്ന് ബെഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മേടിച്ച് വെച്ച് ആറ് മാസം ഒന്നും ഉണക്കാനുള്ള സമയമില്ല. അതുപോലെ തന്നെ പച്ച കളറിൽ കണ്ട കച്ചിയൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടാണ് ചെയ്തത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനെ അങ്ങ് നുള്ളി പറക്കി കളഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. കച്ചിക്കകത്ത് കൂൺ ബെഡ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ പല നെഗറ്റീവ് ഉണ്ട്. ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത് സമയനഷ്ടമാണ്. ഇനിയും വരും നമ്മുടെ വീഡിയോയിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.